അസ്സലാമു അലൈക്കും. എന്തെല്ലാം ഉണ്ട് എല്ലാവരും വിശേഷവും? ഇന്ന് നോമ്പ് പത്തൊമ്പതായല്ലേ. പിന്നെ ഞാൻ ഒരു രണ്ട് ഒരാഴ്ച മുന്നേ ഒരു ന്യൂസ് കണ്ടിട്ടുണ്ടായി. അപ്പോൾ പിന്നെ എനിക്ക് ഒരു കാര്യം ഓർമ്മ വന്നു. അപ്പോൾ അതൊന്ന് പറഞ്ഞ ഒരാഴ്ച മുമ്പ് കണ്ടത് ഞാൻ ഇപ്പോൾ കേട്ടോ പറയുന്നത്. ഇത് വേറൊന്നുമല്ല, അതിൻ്റെ ഇടയിൽ പിന്നെ എൻ്റെ കുട്ടികൾക്ക് സുഖമില്ലാണ്ടായി. ഞാൻ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. ഇങ്ങനെ ഷോർട്ട് വീഡിയോ ഒന്ന് രണ്ടൊക്കെ ഇടുന്നല്ലാതെ വേറെ ലോങ് വീഡിയോ ഒന്നും ഞാൻ ഇട്ടിട്ടില്ല. അതിന് ശേഷം കുറേ ആയി. ഇപ്പോൾ നോമ്പായാലും എനിക്കൊന്ന് ഒന്നായിട്ട് തോന്നുന്നു ഞാൻ ഇട്ടിട്ടുള്ളൂ, അല്ലാതെ ഇട്ടിട്ടില്ല. ഇടാത്ത എന്താ വെച്ചാൽ പിന്നെ എൻ്റെ കുട്ടികൾക്ക് സുഖമില്ലേനു രണ്ടാൾക്ക്. പിന്നെ ഭയങ്കരമായിട്ട് അവർക്ക് വയറ്റിൽ നോക്ക് ഛർദിയൊക്കെ ആയിരുന്നു. പിന്നെ ഇപ്പോൾ ഇത് കാലാവസ്ഥ അറിയാലോ, പിന്നെ അതിൻ്റെ അങ്ങനെ ആയിരിക്കും ഭയങ്കരമായിട്ട് സുഖമില്ലാണ്ടെല്ലാം ആയിപ്പോയിട്ടുണ്ടായി. ആദ്യം ഒരാൾക്ക് വന്ന്, ചെറുതിന് പിന്നെ വലുതിന് വന്ന്. പിന്നെ എന്ന് പറയാൻ ഞാനിപ്പോൾ പറയാൻ വന്നത് വെച്ചാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, എൻ്റെ തമ്പനയിൽ തന്നെ കണ്ടിട്ടുണ്ടാവും. മൂന്ന് വയസ്സുള്ള കുട്ടി എലി വിഷം എലീൻ്റെ പേസ്റ്റ് കൊണ്ട് പല്ല് തേച്ച് പറഞ്ഞിട്ട് ഞാൻ നമ്മളവിടെ ഇങ്ങനെ ഒരു ഇതുണ്ട് സംഭവം ഉണ്ടായിട്ടുണ്ട്. എന്താ വെച്ചാൽ എൻ്റെ എൻ്റെ മോന് ചെറുപ്പത്തിൽ, ഇവളല്ല, എൻ്റെ മോന് ഇവളെ പ്രായത്തിലുള്ള സമയം എലി വിഷം എടുത്തിട്ടുണ്ടായി. എന്തോ അന്നെ പടച്ചോൻ കാത്തതാ. പിന്നെ ഇങ്ങനെ പല്ല് തേക്കാൻ വേണ്ടി അങ്ങനെ നമ്മൾ കണ്ടിട്ടുണ്ടായി അത്. പിന്നെ അത് കണ്ട് കണ്ട് അപ്പം അപ്പം തന്നെ കണ്ട് എടുത്തിങ്ങനെ പിടിച്ചിട്ടേ ഉള്ളൂ കയ്യിൽ. അപ്പോഴത്തേക്കിനെ കണ്ട് പിന്നെ അല്ലെങ്കിൽ ഇതുപോലെ പല്ല് തേക്കുന്നുണ്ടായി അന്നേരം. പിന്നെ മക്കളെ എലി വിഷമൊന്നും ആരും ദയവ് ചെയ്ത് വാങ്ങി വെക്കല്ല കേട്ടോ. ഇപ്പോൾ എലീനെ കൊല്ലാൻ ഇപ്പോൾ എലി വിഷമൊന്നുമില്ലല്ലോ. നമ്മളെ ഇവിടെയൊക്കെ അവിടെയൊക്കെ നിങ്ങളെ നാട്ടിലുണ്ടോ എനിക്കറിയില്ല, ഒരു ബുക്കുണ്ട് എലി ഇങ്ങനെ പിന്നെ ഇതായി നിൽക്കുന്നത്. ഓടുന്ന ഓട്ടത്തിൽ എലി അയിമ നിന്ന് കഴിഞ്ഞാൽ പശ അതുണ്ട്. പിന്നെ അങ്ങനെ പല സാധനങ്ങളുണ്ട്. ഇപ്പം ഞാൻ ആ ബുക്ക് പഠിത്തമാണ് ഞാൻ കണ്ടത്. അപ്പോൾ പിന്നെ ഇതുപോലെ മോനെടുത്തിട്ട് വല്ലാത്തൊരു ഇതായി പോയിട്ടുണ്ടായി. എടുത്ത് ഇങ്ങനെ അത് എടുത്ത് ഇത് തുറന്ന്, അതായത് ബ്രഷിലാക്കിയില്ലായിരുന്നോ, ബ്രഷ് കൈ പിടിച്ചിട്ടുണ്ടായി. പിന്നെ എടുത്ത് തുറന്നിട്ടുമുണ്ടായി. എന്തോ ഭാഗ്യം കൊണ്ട് ഞാനന്ന് കണ്ടുപോയത്. അത് നമ്മളെ അവസ്ഥ ഓർത്ത് നോക്കാം. മോളെ മുഖം കാണുമ്പോൾ വല്ലാണ്ട് ബേജാറാവുന്നില്ല മോളെ കാണുമ്പോൾ. പിന്നെ എന്താ പറയുക, നമ്മളൊരു ശ്രദ്ധക്കുറവ് കൊണ്ട് എന്നാ വിചാരിക്കുമോ അമ്മമാർ മക്കളെ ശ്രദ്ധിക്കുന്നില്ലേ എന്നൊക്കെ ഓരോരുത്തർ പറയും പറയും അമ്മമാർ മക്കളെ ശ്രദ്ധിക്കായിട്ടല്ല, കാരണം നമ്മളെ കണ്ണ് ഈ രണ്ട് കണ്ണേ നമുക്ക് പടച്ചോൻ തന്നിട്ടുള്ളൂ. അതൊക്കെ അത് എവിടെയൊക്കെ എത്തണം. മക്കളൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഇതാണ് അവസ്ഥ. ഇങ്ങനത്തെ ഓരോന്ന് ചെയ്ത് വെക്കും മക്കൾ. നമ്മൾ മക്കളെ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. നൂറ് കണ്ണ് വേണം ഇവരുടെ ഇടയിൽ, ഒന്നും രണ്ടും അല്ല, നൂറ് കണ്ണ്.
പിന്നെ വേറെ എന്തെല്ലാണ് എല്ലാവരും വിശേഷം? നമ്മൾ പിന്നെ നോമ്പായിട്ട് ഇവിടെ ഭയങ്കര ചൂടാണ്. പിന്നെ നമുക്ക് ആർക്കും ഇവിടെ പിന്നെ സുഖമില്ലാണ്ടായിട്ട് വല്ലാണ്ട് ബുദ്ധിമുട്ട് നമുക്ക് എല്ലാവർക്കും കേട്ടോ. മക്കൾക്ക് മാത്രമല്ല, ആദ്യം ഇവരെ ഉപ്പാക്ക്, പിന്നെ ഇവർക്ക് രണ്ടാക്കും, പിന്നെ എനക്കും എനക്ക് ഇങ്ങനെ നമ്മൾ നാലാളന്നെ ഉള്ളൂ ഇവിടെ, വേറെ ആരുമില്ല. ഇന്നലെ കുട്ടികൾക്ക് ഡ്രസ്സൊക്കെ എടുക്കാൻ പോയിട്ടുണ്ടായി. ഇവിടെ എന്ന് വെച്ചാൽ നമുക്ക് നമ്മൾ ഡ്രസ്സ് എടുത്തില്ല കേട്ടോ. ഒരു പിന്നെ അതായത് മലപ്പുറമുള്ള എന്താ അതിൻ്റെ പേര്, എന്താ വൈറ്റ് എന്താ ഷെൽട്ടർ ഇന്ത്യയോ അങ്ങനെ എന്താ പറഞ്ഞൊരു ചാരിറ്റബിൾ ട്രസ്റ്റില്ല അവരത്. ആ അവരത് അവരെ പിന്നെ അവർ ഡ്രസ്സ് ഇങ്ങനെ കൊടുക്കുന്നുണ്ടായി. അപ്പോൾ അതിൻ്റെ ഇത് ഞമ്മക്കും ഡ്രസ്സ് നമ്മൾ കുട്ടികൾക്കും ഉണ്ടായിരുന്നു. പിന്നെ അപ്പോൾ ഇങ്ങനെ ഇന്നലെ നമ്മൾ ഡ്രസ്സൊക്കെ എടുക്കാൻ പോയിട്ടുണ്ടായി. കുട്ടികൾക്ക് മാത്രം കേട്ടോ, വലിയ ആൾക്കൊന്നുമില്ല, കുട്ടികൾക്ക് മാത്രം. അങ്ങനെ കുട്ടികൾക്കുള്ള ഡ്രസ്സ് കിട്ടി. ഒരു കുട്ടിക്ക് ഇത്ര രൂപ വെച്ചിട്ട് ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ട് കുട്ടികൾ, ഞങ്ങൾക്ക് രണ്ട് കുട്ടികളുണ്ട്, രണ്ട് കുട്ടികൾക്ക്, മൂന്ന് കുട്ടികളുള്ളവർക്ക് മൂന്ന് കുട്ടികൾക്കുണ്ടാവും. അങ്ങനെ അങ്ങനെ ഇവിടെ കുറേ ആൾക്കാർക്ക് ഉണ്ടായി. ഞാൻ അതിൻ്റെ പിന്നെ ഒരു ഇതുണ്ടായി, എന്താ ഒരു പോസ്റ്റർ ഉണ്ടായി, അതിൻ്റെ ഫോട്ടോ എടുക്കണമെന്ന് വിചാരിച്ച് എന്നോട് മറന്നുപോയി. അവരാ ഈ പേജിൽ കയറി കഴിഞ്ഞാൽ അവരെ കയ്യിലുണ്ട്, അവർക്ക് യൂട്യൂബ് ചാനലും അതൊക്കെ ഉണ്ട്, കാണാൻ പറ്റും. ഈ വയനാട്ടിലെ കുറേ കുട്ടികൾക്ക് അവർ കൊടുത്തിട്ടുണ്ട്, ഒരുപാട് പിന്നെ പൈസ ചിലവാക്കിയിട്ടുണ്ട് അവർ. പിന്നെ എന്തായാലും ആ പൈസ ഇപ്പോൾ ഓരോരുത്തർ ഇങ്ങനെ സ്പോൺസർ ചെയ്തിരിക്കുമല്ലോ, അപ്പോൾ ഒരാൾ തന്നെ ആയിരിക്കണമെന്നില്ല. അപ്പോൾ അള്ളാഹു അവർക്ക് ആഫിയത്ത് ആരോഗ്യം കൊടുക്കട്ടെ. എന്താ വെച്ചാൽ ഭയങ്കര സന്തോഷം. കാരണം ഇന്നത്തെ കാലം രണ്ട് മക്കൾക്ക് ഡ്രസ്സ് എടുക്കണമെന്ന് വെച്ചാൽ നല്ലൊരു പൈസ ആവില്ല. അങ്ങനെ കിട്ടുമ്പോൾ നമുക്ക് നല്ലൊരു സന്തോഷമായി, ഭയങ്കര സന്തോഷമായിരുന്നു. ഇവിടെ കുറേ ആൾക്ക് കിട്ടീന്, കുറേ ആൾ മക്കൾക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ വേറെ എന്തപ്പാ, ഇന്ന് നോമ്പ് തുറക്കാനുള്ള എനിക്ക് ആക്കണം. ഇന്നലെ ഞാൻ പുറത്തുനിന്ന് വാങ്ങിയിട്ട് വന്ന് ഇന്നലെ വൈകുന്നേരമായി വരുമ്പോൾ ചൂടും ഇതൊക്കെയാണ്. നമ്മൾ ബസ്സിലല്ലേ പോകുന്നത്, ബസ് പോയി എൻ്റെ വരുമ്പോൾ ഭയങ്കര തിരക്കേനു. അങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ട് ഭയങ്കര തിരക്കേനു വരുമ്പോൾ ബസ്സിൽ. അങ്ങനെ പിന്നെ ഇവിടെ എത്തുമ്പോഴത്തേക്ക് നാലര അഞ്ച് മണിയായി. പിന്നെ എന്താക്കി ഇതിൽ കൂടെ വണ്ടിയിലിങ്ങനെ കടി ആക്കിയിട്ട് പോകും കേട്ടോ. അപ്പോൾ അത് വാങ്ങിയിട്ടുണ്ട്. ഇവിടെ അടുത്തുനിന്ന് തന്നെ ഒരു കാക്ക കൊണ്ടുവന്നു, അപ്പോൾ അത് വാങ്ങിയിട്ടുണ്ടായി. അപ്പോൾ ഡ്രസ്സ് കിട്ടിയത് എന്തായാലും ഞാൻ ഡ്രസ്സിൻ്റെ ഒരു ഫോട്ടോ വീഡിയോ ഒക്കെ എന്തായാലും നിങ്ങളെല്ലാം കാണണം കേട്ടോ. അങ്ങനെ ഒരാൾ ഒരു കൂട്ടർ സ്പോൺസർ ചെയ്ത് തന്നു. നമ്മൾ ഇങ്ങനെ കിറ്റൊക്കെ കിട്ടും. പക്ഷേ ഡ്രസ്സ് നമുക്ക് കഴിഞ്ഞ ഒരു വർഷം കിട്ടീനി. കഴിഞ്ഞ വർഷം രണ്ട് കുട്ടികൾക്ക് കിട്ടി, ഈ വർഷം രണ്ട് കുട്ടികൾക്ക് കിട്ടി. അവർ തന്നെ കേട്ടോ, അവർ തന്നെ. വേറെ എന്താപ്പാ, വേറെ ഒന്നുമില്ല. അപ്പം അങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വെച്ച് ചെയ്ത്. അസ്സലാമു അലൈക്കും.